Trump ഭരണകൂടവുമായുള്ള സംഘർഷം രൂക്ഷമാകാനുള്ള സാധ്യത ഒഴിവാക്കാൻ ഇറാഖിലെ ഇറാന്റെ ശക്തമായ പിന്തുണയുള്ള നിരവധി സായുധ ഗ്രൂപ്പുകൾ നിരായുധീകരണത്തിന് തയ്യാറാണെന്ന് പത്ത് മുതിർന്ന കമാൻഡർമാരും ഇറാഖ് ഉദ്യോഗസ്ഥരും അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് പറഞ്ഞു. ജനുവരിയിൽ U S president Donald Trump അധികാരമേറ്റതിനു ശേഷം ഇറാഖ് സർക്കാരിന് യു എസ് ഉദ്യോഗസ്ഥർ ആവർത്തിച്ച് മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് യു എസുമായുള്ള സംഘർഷങ്ങൾ കുറയ്ക്കാനുള്ള നീക്കമെന്നാണ് റിപ്പോർട്ടുകൾ. ബാഗ്ദാദിലെ സായുധ സംഘങ്ങളെ പിരിച്ചുവിടാൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വ്യോമാക്രമണം നടത്തി ഗ്രൂപ്പുകളെ ലക്ഷ്യം വയ്ക്കാൻ അമേരിക്കയ്ക്ക് കഴിയുമെന്ന് ഉദ്യോഗസ്ഥർ ബാഗ്ദാദിനോട് പറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. ഇറാഖ് പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ അൽ സുഡാനിയും നിരവധി സായുധ നേതാക്കളും തമ്മിലുള്ള ചർച്ചകൾ പുരോഗമിച്ചു വരികയാണെന്നും നിരായുധീകരണത്തിനായുള്ള യു എസ് ആഹ്വാനങ്ങൾ അനുസരിക്കാൻ ഗ്രൂപ്പുകൾ തയ്യാറാണെന്നും മുതിർന്ന ഷിയ മുസ്ലിം രാഷ്ട്രീയക്കാരനായ ഇസത്ത് അൽ ഷഹ്ബന്ദർ റോയിറ്റേഴ്സിനോട് പറഞ്ഞു. Kataeb Hezbollah, Al Nujaba, Kataeb Sayyid al Shuhada, Ansar Allah al Awfiya ഗ്രൂപ്പുകളിൽ നിന്നുള്ളവരാണ് നിരായുധീകരണം സംബന്ധിച്ച തീരുമാനം അറിയിച്ചത്. അമേരിക്കയുമായും ഇസ്രയേലുമായും ഒരു സംഘർഷത്തിലേക്ക് വലിച്ചിഴക്കപ്പെടാതിരിക്കാൻ ആവശ്യമെന്ന് തോന്നുന്ന ഏത് തീരുമാനങ്ങളും എടുക്കാൻ തങ്ങളുടെ പ്രധാന സഖ്യകക്ഷിയായ I R G സിയുടെ അനുമതി ലഭിച്ചതായും കമാൻഡർമാർ പറഞ്ഞു. ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസിന്റെ ഭാഗമാണ് ഈ സായുധ സംഘങ്ങൾ. ഏകദേശം അമ്പതിനായിരം തീവ്രവാദികളെയും ദീർഘദൂര മിസൈലുകളും വിമാനവിരുദ്ധ ആയുധങ്ങളും ഉൾപ്പെടുന്ന ആയുധശേഖരണങ്ങളെയും ഒന്നിച്ച് നിയന്ത്രിക്കുന്ന ഏകദേശം പത്ത് കടുത്ത ഷിയാ സായുധ വിഭാഗങ്ങളുടെ ഒരു കുടക്കീഴാണ് ഇതെന്നും സായുധ സംഘങ്ങളുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞു. International desk, Shekinah news.